സഭാവിശ്വാസിയെ വൈദികന്റെ നേതൃത്വത്തിൽ തല്ലിച്ചതച്ചു. പറവൂർ കച്ചേരിപ്പടി പള്ളിയിലെ ഇടവകാംഗമായ ജോൺ കുട്ടിയെയാണ് പാരിഷ് കൗൺസിൽ യോഗത്തിൽ വെച്ച് മർദ്ദിച്ചത്. വികാരി ഫാദർ ജെറി ഞാളിയത്ത് ഒന്നാം പ്രതിയായി പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ജോൺകുട്ടി പറയുന്നത് ഒന്ന് കേൾക്കാം.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട സെന്റ് ജെർമീൻസ് ചർച്ച് നോർത്ത് പറവൂരിലെ ഇടവാംഗമായ ജോൺ പോൾ പി പാത്തികുളങ്ങര ആണ് ഞാൻ. ഞാൻ ഈ ഇടവകയിലെ മുപ്പത്തെട്ട് വർഷമായിട്ടുള്ള ഒരു മതാധ്യാപകൻ കൂടിയാണ്. സെന്റ് ജെർമീൻസ് പള്ളിയിലെ സെന്റ് ജെർമീൻസ് യൂണിറ്റിൽ നിന്നും പാരിഷ് കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഞങ്ങളുടെ പള്ളിയിൽ പുതിയതായിട്ട് ചാർജ് എടുത്ത രണ്ടര ഫാദർ ജെറി ഞാളിയത്ത് പള്ളിയിൽ സഭയ്ക്കെതിരെയുള്ള നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പള്ളിയിലുള്ള ആളുകളെ പങ്കെടുപ്പിക്കുകയും സമരപരിപാടികൾക്കായി പള്ളിയിൽ നിന്നും ആളുകളെ കൂട്ടി അരമനയിൽ പോയി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിനെതിരെ ജെറി ഞാളിയത്തിന് സസ്പെൻഷൻ വിധേയനാവുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ ജെറി വികാരിയായ ഫാദർ ജെറി ഞാളിയത്ത്. ഞങ്ങളുടെ ഈ പള്ളിക്ക് സമീപം saint Germans L P school എന്നൊരു സ്കൂളുണ്ട്. അതിൻ്റെ ഗ്രൗണ്ട് ഈ പള്ളിയുടെ മുമ്പശമാണ് ഗ്രൗണ്ട് കാണിച്ചിരിക്കുന്നത്. ഈ വികാരി അച്ഛൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആ പള്ളിയുടെ ഗ്രൗണ്ട് സ്കൂളിന്റെ ഗ്രൗണ്ടായ പള്ളിമുറ്റത്ത് പതിനഞ്ച് ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ മുടക്കി ടൈലിടാനായിട്ടുള്ള അച്ഛനും അച്ഛൻ്റെ അനുയായികളും കൂടി ഒരു തീരുമാനമെടുത്തു. ഈ പാരിഷ് കൗൺസിൽ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ വികാരിയായ ഫാദർ ജെറി ഞാളിയത്തും കുരുവിള മാഞ്ഞുരാൻ, കൈക്കാരനായ വിനു മണ്ണകത്ത്, സിജോ കൂട്ടാല, ഇങ്ങനെ നാല് പേര് കൂടി എന്നെ ഈ മീറ്റിങ്ങിൽ വെച്ച് ബലമായി കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയും വരാന്തയിലിട്ട് ഇവർ ജെറി വികാരിയായ ഫാദർ ജെറി ഞാളിയത്തിന്റെ നേതൃത്വത്തിൽ എന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ക്രൂരമായി മർദ്ദനമേറ്റ് ഞാൻ താഴെ നിലത്ത് വീണ് കിടന്നപ്പോൾ ഇവരെന്നെ ഉപേക്ഷിച്ച് ഇവര് പള്ളിക്കകത്ത് കയറി അവിടെ പാരിഷ് കൗൺസിൽ മീറ്റിംഗ് തുടരുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് താഴെ കിടന്ന് വേദന കൊണ്ടും തളർക്കം കൊണ്ടും വേദനയും കൊണ്ടും ഞാൻ കടന്ന് ഞാൻ ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദനയെല്ലാം മാറി. ഞാൻ പറവൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഞാൻ പറവൂർ പോലീസ് സ്റ്റേഷനിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പരാതി നൽകുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ അന്വേഷണം പോലീസ് സ്റ്റേഷൻ മുഖേന നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. കേസുമായി മുന്നോട്ട് പോകും. സസ്പെൻഡ് ചെയ്യപ്പെട്ട ജെറി അച്ഛൻ അതിരൂപതയിലെ വിമത ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണെന്ന് വ്യാപകമായി പരാതിയുള്ളതാണ്. അതിരൂപത കുരിയയെ വരെ ഭീഷണിപ്പെടുത്തിയതും അരമനയിൽ പോലീസിന് നേരെ ആക്രമണം നടത്തിയതിൽ പ്രതിയുമാണ് ജെറി.